അടിച്ചടിച്ച് ഗൈസ് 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 ഫസ്റ്റ് അടിച്ചടിച്ചടിച്ചടിച്ച് ഗൈസ്. ഇതെന്നതാ? അടിച്ചടിച്ച് ഗൈസ് ഗൈസ് ഇത് കിട്ടുമെന്ന് തോന്നുന്നു. ആ ഗൈസ്, നമ്മളെ ഫസ്റ്റ് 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 അടിച്ചിട്ടുണ്ട്. അടിച്ചടിച്ച് അടിച്ചടിച്ച് ഗൈസ്. നല്ല നല്ല ഓ കൊള്ളാം, കിടിലൻ സാധനം. ഓ മാന്താ ഫൈറ്റ് കണ്ടോ ഗൈസ്, സൈസ് നമുക്ക് അടിച്ചടിച്ചടിച്ച്. ഓ ഓ ആ അടിച്ചടിച്ചടിച്ച്. ഓ ഓ അടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്. ഷിയാ, നമ്മൾ എറിഞ്ഞു അടിച്ചു ഫസ്റ്റ് കഴിഞ്ഞ് തന്നെ ഗൈസ്. നല്ല കിടിലൻ ഹെവി ഒരു സാധനം തലകണ്ണി കണ്ടല്ലോ.
അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ അൾട്രാ ലൈറ്റ് പാലാങ്കണ്ണി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇയാളവിടെ നൈസിൽ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എറിഞ്ഞ് നോക്കാം എന്തെങ്കിലും അടിക്കുന്ന കേട്ടോ. നമ്മളെ ഫസ്റ്റ് ട്രൈ ആണ്. നമ്മൾ നേരെ എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇവിടെ നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്, അതുണ്ടോ? അവിടെയൊക്കെ നമുക്ക് നൈസിൽ ഫ്രണ്ടിലോട്ട് പോയിട്ട് എറിഞ്ഞ് നോക്കാം. ഓക്കെ, മീൻ അടി. ഇത് ഏതോ ഒരു ലൂർ, എനിക്ക് ലൂറിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇത് അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ നൈസിൽ എറിഞ്ഞ് നോക്കാം കേട്ടോ. നമ്മൾ എസ് എൻ ടാക്കിൾസ് നിന്ന് എടുത്ത സാധനം കേട്ടോ. നൈസിൽ ഇതിലോട്ട് ഇറങ്ങി നിൽക്കുന്നത്. ഞാൻ സ്പിന്നിങ് ഉപയോഗിക്കാത്തതിൻ്റെ എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും അറിയാൻ കേട്ടോ. ഇത് കണ്ടോ? ഓ ഗൈസ്, സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിച്ചടിച്ച് guys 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 first win guys, first first win first win first win. ഓ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് guys. ഇതെന്നതാ guys? വരാല് അണ്ണാ, സുഹിത്തണ്ണാ. ഏ ഫസ്റ്റ് വരാല്, അൾട്രാലൈറ്റ് വരാല് ഗൈസ്. ചാകണ്ണി പിടിക്കാൻ വന്നിട്ട് നമുക്ക് വരാലടിച്ച് കയറിയിട്ടുണ്ട്. എൻ്റെ അളിയ.
അവിടുന്ന് വരാലടിക്കാൻ വയ്യാതിട്ട് ഇവിടെ പാലങ്കണ്ണി പിടിക്കാൻ വന്നാ, എന്നിട്ട് വരാലടിച്ച് എന്നാ ചാക്കനകത്ത് കേട്ടോ.
അയ്യോ
പിന്നെ ഇത് കണ്ടോ എന്നെ അവസ്ഥയാന്ന് ആലോചിച്ച് നോക്കി. പാലാങ്കണ്ണി രണ്ട് സ്ട്രൈക്ക് കിട്ടി.
ഏ
ഓ അവിടുന്ന് വരാലടി മതിയാക്കിയിട്ട് ഇവിടെ വന്നാ,
വേണ്ട, അതും അടിച്ച്.
ഇവിടെ വന്നിട്ട് വരാല്.
ഏ
ആ ഞാൻ ഇതൊന്ന് ആ ആ മാത്രമാണോ?
നാടനാണോ?
ഞാൻ പോയി ഓടിപ്പോയിട്ട് മറ്റേ സാധനം എടുത്തിട്ട് വരാം.
ഞാൻ ഏതാ
ഹുക്ക് റിമൂവ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വരാല് കേട്ടോ. എന്തായാലും കൊള്ളാം.
ഈശ്വരാ, വന്നിട്ട് മീനൊന്നും കിട്ടാതെ അൾട്രാലൈറ്റ് മീൻ പിടിക്കണമെന്ന് പറഞ്ഞ്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏയ് നമ്മുടെ അൾട്രാ ലൈറ്റ്
ഇച്ചിരി പാടാ കേട്ടോ.
നല്ല ഹുക്കായി പോയി.
ഇങ്ങനെ കയറി കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ചുരുങ്ങുവാ.
ആ എങ്ങനെ
ഈ സാധനം ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് സത്യം പറഞ്ഞാൽ ഇത് വേണ്ടെന്ന് തോന്നുന്നു, ലീഡർ ലൈൻ.
ഏതാ? ഞാൻ ഇടണ കുഴപ്പമില്ല.
ഏയ് ഇല്ല ലൂറായി കായ്ക്കുന്നുണ്ട്.
പതുക്കെ വലിച്ചു നോക്ക്, പതുക്കെ പതുക്കെ, ഇച്ചിരി സ്ലോ ആയിട്ട്, ഇച്ചിരി നല്ല സ്ലോ ആയിട്ട് വലിച്ചു. എവിടെ കടി
അവിടുന്ന് എനിക്ക് രണ്ടടി കിട്ടിയാണോ ചാങ്കണ്ണിയുടെ?
കിട്ടിയില്ലേ?
പക്ഷെ ഹുക്കാവുന്നില്ല കേട്ടോ.
അതല്ലല്ല, അത് വന്ന് വെട്ടി തിരിയണം.
ഏയ് നമ്മൾ ഹുക്ക് റിമൂവ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ അൾട്രാ ലൈറ്റിലെ ഫസ്റ്റ് മീൻ കണ്ടോ, ഒരു അര കിലോ വരുന്ന ഒരാൾ. നേരെ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അടിച്ചോ?
എവിടെ പാലാങ്കണ്ണിയോ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്.
മീനടിച്ചോ?
ആ ആണെന്ന് തോന്നടാ അണ്ണാ. കൊടയല്ലേ? ഫസ്റ്റ് കണ്ണി ഫസ്റ്റ് കണ്ണി പട്ടി സാറൊക്കെ ഉണ്ട്. ഫസ്റ്റ് മീനെ ഏട്ടാൻ പോകുന്നു സൂര്യണ്ണ. ആ ആ സെറ്റ് സെറ്റ്. എടാ മോനെ കൂളായിട്ട് പയ്യെ പയ്യെ. ഓ പൊളി പൊളി പൊളി. ഏ നമ്മുടെ ഫസ്റ്റ് കണ്ണി കഴിച്ചു. എടാ മോനെ മപ്പ് സാധനം ദേ കണ്ടോ,
അത് കറക്റ്റ് അണ്ണാക്കി പോയിട്ടുണ്ട് അതിന്റെ ഹുക്ക്.
ആ
ഫസ്റ്റ് കണ്ണി പൊളി പൊളി പൊളി.
അതിന് അവിടെ നല്ല ആക്കിയിട്ടുണ്ടല്ലോ.
എന്തായാലും കൊള്ളാം.
അങ്ങോട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരം നമുക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് എറിഞ്ഞ് നല്ല സ്ഥലമുണ്ട്.
ഹുക്ക് റിമൂവ് ആക്കി കാണിച്ചു തരാം. കറക്റ്റ് സ്ട്രൈക്ക് കേട്ടോ, കറക്റ്റ്
കറക്റ്റ് ഹുക്കപ്പാ.
ആ ഇല്ല പോയേനെ.
കറക്റ്റ്.
ആ പറിച്ച് പറിച്ചോളേ, അടിച്ച് പറിച്ചോളേ. നല്ല രസമില്ലേ?
ഉം.
ഏ നല്ല വരില്ലേ? നല്ല രസമില്ലേ പിടിക്കാൻ?
പക്ഷെ അൾട്രയിൽ അൾട്രയിൽ
ഫസ്റ്റ് കാണുന്നത് നമ്മുടെ കണ്ണതേട്ടൻ പിടിച്ചിട്ടുണ്ട് കണ്ടല്ലേ. ഫസ്റ്റ് കണ്ണി ഇത് രസമുള്ള കണ്ണി. എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് ഹുക്ക് റിമൂവ് ആക്കി നമ്മൾ സഞ്ചിക്കകത്തിട്ടിടാം.
വലിയ അവിടെ കിടക്കുമല്ലേ?
അണ്ണാ കൊല്ലി എവിടെ അണ്ണാ?
കൊല്ലി വേണ്ട അവിടെ.
കൊല്ലിയുണ്ട് അവിടെ.
ആ അതിനടുത്തില്ല.
ആ അത് കുഴപ്പമില്ല.
എടുക്ക എടുക്ക.
എന്ത് ചാനലാ?
ആണ്ടാ fishing bros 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 B R W S.
പേരെന്തോ? fishing.
Okay ഭയങ്കര സോഫ്റ്റ് കേട്ടോ എൻ്റെ വാ.
ഉം അതാ പറഞ്ഞു.
ഫസ്റ്റ് ചാങ്ങി അങ്ങനെ അണ്ണൻ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കൂടെ കേട്ടോ, നേരെ നമ്മുടെ സഞ്ചിക്കകത്തോട്ട് കൊണ്ടിടാം. മണ്ണും കല്ലും ഒക്കെ കയറി നമ്മൾ കണ്ടേ അവിടെ നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് ഈ വെള്ളം ഇറങ്ങുന്നിടത്ത്. അപ്പോൾ അവിടെ ഒന്ന് എറിയാൻ പോവാണ്. അപ്പോൾ നമ്മുടെ അണ്ണൻ ദേ ഫ്രണ്ടേ പോകുന്നുണ്ട് കേട്ടോ.
വേണ്ട, നല്ല ആക്ടിവിറ്റി. ബാഗ് ഇവിടെ വെക്കുന്ന റോഡിൻ്റെ ബാഗ് മുടക്കാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയമില്ല ഇല്ല. ഓ നല്ല ആക്ടിവിറ്റി. ഇവിടെ മറ്റേ ഇതുണ്ട്, സബിക്ക് ഉണ്ടായിരുന്നേ. അതുകൊണ്ടാണ്
ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ എന്താ ചെറിയ ഒഴുക്കിനകത്ത് നിൽക്കുന്നില്ല.
അടി അങ്ങോട്ട്. ആ വിട്ടു വിട്ടു വിട്ടു. ഓ ഒരടി അടി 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 ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഉയ്യ പറഞ്ഞ്. ആ
തിരിഞ്ഞിട്ട് മറി മതി, മറിഞ്ഞു കഴിഞ്ഞാൽ ഊരി പോകും.
ആ ഗൈസ് എന്താണ് ഗൈസ് എനിക്കിങ്ങനെ, എനിക്ക് മാത്രം ഇങ്ങനെ അടിച്ചടിച്ച് ഇട്ടപ്പോ അടിച്ച്. ആ കണ്ട് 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 എൻ്റെ ആളി. എൻ്റെ ഇപ്പം അഞ്ചാമത്തെ ഇങ്ങനെയാണ് ഗൈസ് മിസ്. ആ ഇതും കൂടി കൂട്ടി അഞ്ച്. ശ്ശേ. എന്താണ് ഗൈസ് എനിക്ക് മാത്രം ഇങ്ങനെ. ഓ അയ്യോ കിട്ടി ഹണ്ട സാധനം അതുകൊണ്ട് അടിച്ചിട്ട് പോയി.
അയ്യോ,
പോണ തെങ്ങി കയറി നിറിയ
എന്റെ വണ്ടിക്കകത്ത് മറ്റേ ഇല്ലല്ലോ, അതിരിപ്പുണ്ട്. മറ്റേ ഇല്ല, എന്തുവാ സ്പിന്നർ,
കുറവ് അടിക്കുന്നേ.
അതിലടിക്കുമായിരിക്കും ഇത്.
ആ അടിച്ചടിച്ചിട്ട് ഗൈസ്.
അടിച്ചോ?
ആ ഇത്തവണ നമ്മൾ വിടത്തില്ലേ.
ഡ്രാഗർ ഡ്രാഗർ
ഇത് കുറുവയാന്ന് തോന്നുന്നു ഗൈസ്, കുറുവ.
കുറുവേ.
ആ
ആ അത് പോകത്തില്ല. ആ കുറുവ
നമുക്ക് ഫുള്ള് വെറൈറ്റി ചെയ്താ കേട്ടോ. അതേ ഫസ്റ്റ് കുറുവ അടിച്ചിരുന്നു കേട്ടോ നമ്മളെ.
അതിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ അല്ലേ?
അടിച്ചടിച്ച് അടിച്ചടി
ഓ അടുത്തടി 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 രണ്ടുപേർക്കും അടിയേ.
അടിച്ചു അടിച്ചു. ആ ആ അടിച്ചു എനിക്ക് പോയി പോയി പോയി.
എൻ്റെ ഇല്ല ഇല്ല അണ്ണൻ്റെ കയ്യിലുണ്ട്, അണ്ണൻ്റെ ചൂണ്ടയിലുണ്ട്.
രണ്ട്.
ആ ഓയ്യോ ശേ പൊക്കല്ലേ പൊക്കല്ലേ അണ്ണാ, നമ്മുടെ കൊല്ലി കേട്ടോ അണ്ണാ.
ഓ പൊക്കല്ലേ? ഇതേ അവിടെ ഇരിക്കും.
വണ്ടിക്കകത്താണോ?
അല്ലല്ല, എടുക്കാം എടുക്കാം, ഞാൻ എടുത്തിട്ട്.
ഷേ ഗൈസ് അണ്ണനൊരു കിടിലം പാലങ്ങനെ അടിച്ചിട്ട് പോയി ഗൈസ്. ഫോൾസൊക്കെ കേട്ടോ. അതെ ഇതുണ്ടോ, നമ്മൾ നമ്മളിവിടെ വന്നിട്ട് രണ്ടാമത്തെ മീനെ പിടിക്കുന്നത്. പക്ഷെ നമ്മൾ പിടിക്കാൻ വന്ന മീനെ കിട്ടിയില്ല, കുറുവേനെ കിട്ടിയേ. നമ്മുടെ രണ്ടാമത്തെ മീൻ നൈസിൽ കുറുവേനെ ഇവിടെ ഇട്ടിട്ട് കണ്ണി കിട്ടുമോ നോക്കാം, പാലാൻ കണ്ണി. അതിനാണ് നമ്മളിവിടം വരെ വന്നത്.
ആ അടിച്ചടിച്ചു ഗൈസ് ഗൈസ് ഇതിൽ കിട്ടുമെന്ന് തോന്നുന്നു. ആ ഗൈസ് നമ്മുടെ first weight first first weight first weight അടിച്ചിട്ടുണ്ട്. കേറിവാ കേറിവാ. ഒയ്യോ ഛേ നമ്മുടെ ഹാ ലിഫ്റ്റ് ചെയ്ത് കയറ്റിയാൽ മതിയായിരുന്നില്ല അണ്ണാ.
ആ മതിയായിരുന്നു, അത്ര ഇട്ട് കളിപ്പിക്കണ്ടായിരുന്നു.
ഞാനത് ഗൈസ് എന്താണ് ഗൈസ് ഇത് പാറാത്ത മീനാണേ ഗൈസ്. ആക്ടിവിറ്റി അടിച്ചടിച്ചടിച്ച്. അയ്യോ ഉണ്ട് ഉണ്ട് യെസ്. ആ അയ്യോ പോയി. ഷേ ആ പോയണ്ണാ. ഷേ ആ ആ അതെ ഗൈസ് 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 നമ്മുടെ സുഹിത്തേട്ടൻ്റെ മീൻ അടിച്ചിട്ടുണ്ട്. മാറിക്കണ്ണ എങ്ങനെ കയറ്റി? ഇങ്ങോട്ട് വാ, കടവിലോട്ട് വാ. പറ്റും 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 പറ്റും. ഫൗൾ പോകത്തില്ല പോകത്തില്ല പോകത്തില്ല. ഏയ് അങ്ങനെ നമ്മുടെ സുഹിത്തേട്ടൻ്റെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ സെറ്റ് സെറ്റ്. ഒരു കുഞ്ഞൻ കണ്ണിയെ, നല്ല ഭംഗിയുള്ള സാധനം. എടാ പോലെ. ഏ സുധീരൻ അങ്ങോട്ട് സ്പോട്ട് നോക്കിപ്പോയി. ഏ ആണോ ഫോൺ എടുത്താണ് ഒരു ഫോട്ടോ എടുക്കാൻ. കുഞ്ഞൻ കണ്ണി ഫോളോ കേട്ടോ.
ഇങ്ങനെയല്ലേ കിട്ടുന്നതല്ല.
ഫോട്ടോയ്ക്ക് സെറ്റാക്കാം. ഞാൻ ഗോപ്രോ വെച്ചെടുത്താൽ
ആ കൊല്ലി നോക്കട്ടെ. അങ്ങോട്ട് ഫോട്ടോ നോക്കിപ്പോയാ.
മതി. ശരി, നമ്മൾ കാട് കയറി ചെന്ന് എറിയാൻ പോവാണ്. നല്ല ആക്ടിവിറ്റി ഉണ്ട്, ആക്ടിവിറ്റി ഉണ്ട്, ആക്ടിവിറ്റി ഉണ്ട്. ആണ്ടാണ് അവിടെയുണ്ട് ഇവിടെയുണ്ട്. സംഭവം കൊള്ളാം. നമ്മളത് ആണ്ടാണ് ഇവിടുന്ന് മീൻ കയറി പൊങ്ങി കയറണം. അത് ശരിയാ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആര് കയറാനാ?
ലവറൊക്കെ
ആ നല്ല ആക്ടിവിറ്റി ഉണ്ട്. അടി കിട്ടിയില്ല എന്ത് ഇപ്പം പറയാം. ആദ്യത്തെ ഒരു ആവേശം കാണും എന്തായാലും. പക്ഷെ അവിടം വരെ ഇത് ചെല്ലത്തില്ല. ഫസ്റ്റ് ആക്ടിവിറ്റിക്ക് ഒരു കുറവില്ല.
ഞാൻ അങ്ങോട്ട് നോക്കാം. ഇത് ചുണ്ടൊക്കെ ഇല്ലേ ഇത്? ഇതെല്ലാം നിത്യവഴുതനങ്ങല്ലേ? ഏ ഇത്
അടിച്ചടിച്ച് ഗൈസ്, അടിച്ചടിച്ചത്
വീഡിയോ വീഡിയോ ഗൈസ് നമ്മുടെ അവിടെ റെക്കോർഡ് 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 റെക്കോർഡ്
എടുക്കണം. കുറുവേടാ. ഇല്ല,
കണ്ണി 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 ഗൈസ് കേറട്ടെ, കേറിയിട്ട് ഞാൻ പറയാം മീൻ കയറിയോ ഇല്ലയോ. ഇത്ര ഹൈറ്റ് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് കയറ്റുവാണ്.
പിടപ്പിക്കണ്ട പിടപ്പിക്കണ്ട, ഇങ്ങോട്ട് വെക്ക് ഇങ്ങോട്ട് വെക്ക്. ആ
ഏ ഫസ്റ്റ് കണ്ണി. ഏ
കിട്ടിയില്ല.
അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കണ്ണി ഗൈസ് കണ്ടല്ലോ, കിടിലൊരു കണ്ണി നമ്മൾ ലൂറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വരാലടിച്ചായിരിക്കും.
ഓ എനിക്ക് വയ്യ, എത്ര നേരത്തെ കഷ്ടപ്പാടാന്നറിയോ.
ആ നിന്റെ നിനക്ക് ആഹാരം ആഗ്രഹം റെഡിയായില്ലേ?
ആ അയ്യോ ആ ഇല്ല ഇല്ല അണ്ണാ കൊല്ലി ഒന്ന് തരുമോ?
അയ്യോ അത് നോക്കിക്കോണേ, കാട്ടിലായിരിക്കും.
കൊല്ലി കൊല്ലി.
ആ ഇല്ല,
ഏ നമ്മളെ ഫസ്റ്റ് കണ്ണി നമ്മൾ പിടിച്ച് കരക്കേറ്റിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയില്ല, ഇവിടെ ഒരു തൂമ്പാണ് ഗൈസ്, ഇതിനകത്തൊക്കെ എന്തെങ്കിലും കാണും. അണ്ണാ കൊല്ലി ഒന്ന് തരുമോ?
ആ കണ്ടടിക്കും പോയി. അയ്യോ അയ്യോ അയ്യോ, പോടാ പോടാ.
പോയോ? ഉണ്ട്.
അണ്ണാ കൊല്ലിയാനല്ലേ.
ആ അപ്പോൾ ഗൈസ് നമ്മുടെ ദേ ഫസ്റ്റ് കണ്ണി ദേ ഏ ഈ സാധനം കണ്ടല്ലോ, നേരെ നമ്മുടെ കൊല്ലിക്കാതെ ഇട്ടിട്ടുണ്ട്. കണ്ണിവിടെ കിടക്ക് അടുത്ത ഇങ്ങനെ പിടിക്കാം. ഓക്കെ. അയ്യോ ദൈവത്തിന് നന്ദി. എന്തായാലും
ഏതിലടിച്ചേ? ആ അതിലടിച്ചല്ലേ.
ഇത് അങ്ങോട്ട് പോകാൻ പറ്റുമോ അണ്ണാ?
അങ്ങോട്ട് നടക്കാൻ പറ്റുമോ എനിക്ക്? ഓടെ അവിടെ നല്ല കേള പോലെ കിടക്കുന്നു. അവിടെ കയറി
ആ അതാ പറഞ്ഞു. അയ്യോ അടിച്ച് ആ അടിച്ചടിച്ച് ഗൈസ് ഗൈസ് അടുത്ത അടിച്ച് അടുത്തടിച്ച് അടുത്ത് അടുത്തിട്ടുണ്ട്.
അടുത്ത് തല മാറി അടിക്കും.
അയ്യോ അതുങ്ങോട്ട് പോകുന്നുണ്ടോ? ഓ
ഇല്ല ഇല്ല, പോത്തില്ല പോത്തില്ല. അത് നല്ലതാ. ആ നല്ലതാ. ആ ഇതുണ്ട്.
എന്താളിയാ
അയ്യോ അല്ല, വെള്ളിക്കിണ്ണം പോലെ ഇരിക്കുന്ന കേട്ടോ.
തിളക്കുന്നത്.
പതുക്കെ വരണം, പതുക്കെ വരണം.
അയ്യോ
കുത്തിക്കല് കുത്തിക്കല്. ഈ പോയി പോയ കുത്തിക്കണ്ടായിരുന്നു.
ആ
കുത്തിക്കാൻ വരണ്ട. അത് കാണോ?
ഇല്ല പോയി.
പോയി
ശേ
അത് കേറ്റിയാ പോയി.
ഞാനും അങ്ങനെ ഇവിടെ കാട് തെളിച്ചാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്, അപ്പം അങ്ങോട്ട് പോവാണ്. എൻ്റെ ആളിയാ. ഓ തട്ടി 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 രണ്ട് തവണ അടിച്ച്. ഓ ഇത് കണ്ടോ? ഓയ്യോ ഗൈസ് സ്ട്രൈക്ക് കണ്ടോ? അവിടെ തന്നെ ഒന്നുകൂടി അറിയാം, ചിലപ്പോൾ അത് അടിച്ച് കയറും. ആ അടിച്ചടിച്ച് ആ ഗൈസ് നമ്മുടെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
അരുത് തൊപ്പി എടുക്കും. ഇങ്ങോട്ട് ഇവിടെ ഇവിടെ തൊപ്പി എടുക്കും. തൊപ്പി
അങ്ങോട്ട് വിടുന്നില്ല.
തൊപ്പി എടുക്കോ?
ഉയ്യോ
ഒരു ഓപ്പൺ പറഞ്ഞാൽ
ഹുക്ക് ബെൻഡായി കിടക്കുക. അടിച്ചടിച്ച് ഗൈസ് അടിച്ചടിച്ചടിച്ച്.
അപ്പോൾ ചെറുതല്ല കേട്ടോ, ഇച്ചിരി നല്ലതാ കേട്ടോ. പതുക്കെ നോക്കേ, ചെറുതായിട്ട് ഇച്ചിരി നല്ലതാ.
ഓ
ഇനി പ്രത്യേകം ഇനി വേറെ വല്ല ചൂണ്ട പോലെ റെഡിയാക്കേണ്ടി വരും.
ആന്നേ ഗൈസ്, അത്ര നല്ല ഹെവി സാധനമായിരുന്നു അത്.
നല്ല നല്ല വലുതായിരുന്നു.
പറഞ്ഞു പോവാണ് സാധനം. നമ്മുടെ സുഹിത്തേട്ടൻ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പാലം കണ്ണി സെറ്റ് സാധനം. മീനെ ഒന്ന് കാണിച്ചാണോ? ആ ഇത് തന്നെ സെയിം സാധനം കണ്ണി. ഇതേ സുഹിത്തേട്ടൻ അങ്ങനെ മീനെ പിടിച്ചിട്ടുണ്ട്. അതിൽ കൊള്ളാതായിട്ടാണ്. ഇത് നമ്മുടെ മറ്റേ അണ്ണൻ ദേ ഇവിടെ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ദേ പറഞ്ഞ കിടക്കുന്നത് മീൻ അടിച്ചിട്ടുണ്ട് നമ്മുടെ അശ്വിൻ ബ്രോയ്ക്ക്.
ലൂരുണ്ട് കേട്ടോ.
മിസ്സായിട്ടില്ല മിസ്സായിട്ടില്ല, കൊണ്ട് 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 പൊക്കിക്കോ, വലിച്ചു കയറ്റാ വലിച്ചു കയറ്റാ.
ഫ്രണ്ടിൽ കൊടുക്കരുതില്ലേ, ഫ്രണ്ടിൽ ചപ്പുണ്ട്. ഇത് നല്ലൊരെണ്ണോ?
നല്ല എണ്ണം നല്ല എണ്ണം. ഓ കൊള്ളാം, കിടില സാധനം. ഓ മാന്ത ഐറ്റം എൻ്റെ സീസണ് ജോയിന്റ് എന്ന് പറഞ്ഞ ഗൈസ് നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടിയതിൽ ജോയിന്റ് ഐറ്റം.
അത് നല്ല വലുതാണ്. ഈ ഈ സൈസ് ഈ സൈസ് അവിടെ നിന്ന് കിട്ടുന്നത് ഇരുന്നൂറ്.
എൻ്റെ it's A മാന്ത ബോയ് ഗൈസ്.
ഇത് നല്ല സൈസ് ഉണ്ട്. കൈ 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 ലൂറ്
കണ്ടോ ഗൈസ് സൈസ് കണ്ടോ? ഹെവി ആയിട്ട് നമ്മുടെ അശ്വിൻ ചേട്ടൻ പിടിച്ച കണ്ടോ? എൻ്റെ അളിയ സെറ്റ് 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 സാധനം കണ്ടോ? പറ്റല്ലേ കിടില സാധനം.
രണ്ടിടത്തൂടെ വീണു ആയിരം വീണ്
അത് നല്ല വാങ്ങിക്കുന്നത്. ഞാൻ ലുക്കപ്പ് കൊടുത്തേക്കാം.
ആ അതാ ഞാൻ പറയണ, ചെറിയ ഹുക്കപ്പ് കൊടുത്ത കേട്ടോ. ചെറിയ ഹുക്കപ്പ് എനിക്ക് തോന്നണോ? മീ മീ മീ
മതിയടാ പടച്ചത്, മതിയടാ
അത്ര തീരെ ഉള്ളു. അണ്ണതേ കിടില ഒരു കണ്ണി പിടിച്ചിട്ടുണ്ട്.
മതി പടച്ചതൊക്കെ മതി.
ഹൈവായിട്ട്
സമാധാനമായില്ലേ?
സമാധാനമായല്ലോ. അപ്പൊ ഞങ്ങൾ കൊടുത്ത എല്ലാവർക്കും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. കയറിയില്ല. ഫസ്റ്റ് മീൻ, ഫസ്റ്റ് കണ്ണി, ഫസ്റ്റ് കണ്ണി ഉണ്ടല്ലോ. പക്ഷെ കൊള്ളാത്തൊരു കണ്ണി കിട്ടിയിട്ടുണ്ട്. ക്യാമറ ഡെഡായി. അഗൈൻ അടിച്ചടിച്ചടിച്ച്. ഓ ഓ ആ അടിച്ചടിച്ചടിച്ച്. ഓ ആ സെറ്റ് സാധനം കൈസ്. കണ്ടോ കണ്ണിയുടെ വലിപ്പം കണ്ടോ? വൺ ഫോൾസ് ഹുക്കില് ഞാൻ ഹുക്കപ്പ് കൊടുത്ത് കയറ്റിയതാ. അതേ ഇത് കണ്ടോ, ഹുക്കപ്പ് കൊടുത്ത് ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി ഹുക്കപ്പ് കൊടുത്തു, ഹുക്കപ്പിൽ കയറുന്നുണ്ട്. ഇതേ ഇത് കണ്ടോ, ഫോൾസ് ഹുക്കിൽ കിട്ടിയ സാധനം. മേ
നീ എങ്ങനെയും പിടിച്ചാ മതി.
പിടിച്ച് ഞാൻ പിടിച്ച കേട്ടോ ഗൈസ്. കണ്ടല്ലോ, നല്ല കിടിലായിട്ട്. സ്വീറ്റടാ ഒരു ഫോട്ടോ എടുത്ത് തരുമോ?
അടിച്ചടിച്ച് ഗൈസ്, നമ്മൾ ചാടിക്കാൻ എന്തായാലും നമ്മൾ സമ്മതിക്കരുത്. നമ്മളത് അടുത്ത മീൻ കയറി വരുന്നുണ്ട്. ആ നല്ല ഹുക്കപ്പാണ്. അടുത്ത കണ്ണി ഗൈസ്, ദേ അടുത്ത കണ്ണി കയറിയിട്ടുണ്ട്. എടാ പോലെ പൊളി പൊളി. നമ്മുടെ ഇന്നത്തെ എത്ര നാല് അഞ്ചാമത്തെ മീനും കണ്ട കേട്ടോ. എന്തായാലും കൊള്ളാം. ദേ രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. കിട്ടില്ല ഹുക്കപ്പ്, ഒന്നും പറയില്ല. സാധനം കണ്ടല്ലോ. നേരെ നേരെ നമ്മുടെ ചാക്കിനകത്തോട്ടിടാം. പക്ഷെ ഒരു പത്തിരുന്നൂറ് ഗ്രാം വരുന്ന കിടിലൊരു കണ്ണി. നമ്മൾ നല്ലോണം ബ്ലഡൊക്കെ വരുന്നുണ്ട്. നൈസിൽ മീനത് നമ്മുടെ സഞ്ചിക്കകത്തോട്ട് ആക്കിയിട്ടിട്ട് നൈസിൽ ഹുക്ക് റിമൂവ് ആക്കാൻ പോകുന്നത്. നേരെ പുള്ളി സഞ്ചിക്കകത്തോട്ട് പോയിട്ടുണ്ട്. ടെക്നോളജി ഇത് കണ്ടോ, എൻ്റെ ഈ ഹുക്ക് റിമൂവർ ഈ വെള്ളത്തിൽ പോയതാ.
നല്ല ഊരിയാടാ.
നമ്മൾ ഫോണിൻ്റെ മാഗ്നറ്റ് വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ ഇല്ല, ഇത് കിട്ടത്തില്ല.
ആരെങ്കിലും ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാൻ നമുക്ക് സാധനം എടുക്കാൻ പറ്റും. ഒന്നുകൂടി ഇട്ട് കാണിക്കാനുള്ള ഇതില്ല. അപ്പോൾ നമുക്ക് നൈസിൽ ഹുക്ക് റിമൂവർ ബാനത്ത് വെക്കാം കേട്ടോ. എന്തായാലും കൊള്ളാം, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ട്രിക്കാ കേട്ടോ. വേണ്ട ഫോണിൻ്റെ കവറാ, ഐഫോണിൻ്റെ
ഇല്ല
സെറ്റ്.
ഇല്ല, ഇത് വരത്തില്ല. അത് പോയി.
അപ്പോൾ പൈസ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നൈസ് ഒരു നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ ഒരു കടയിൽ വന്നേക്കാണ്. ഞാൻ സുജിത്തേട്ടനൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
വേണ്ട, ഒരു ഉപ്പിന്റെ പൊതിയില്ല.
ഇപ്പോൾ പൈസ അങ്ങനെ സർബത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കിടിലൊരു സർബത്ത് കുടിച്ചു നോക്കാവേ. എൻ്റെ അളിയ സ്വർഗം. അപ്പോൾ നമുക്കിത് കുടിച്ചിട്ട് അടുത്ത കാശിങ്ങനെ കാണാം. Okay bye. അപ്പോൾ ഈ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മളിത് ഉച്ച കഴിഞ്ഞ് വന്നേക്കാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സുധീഷ് ചേട്ടനും സുജിത്ത് ചേട്ടനും ഉണ്ട്. രണ്ടുപേരും താണ്ട് അവിടെ നിന്ന് ഇടുവാണ്. രണ്ടുപേരും ഫ്രോ എറിയുന്നത്. നമ്മൾ നമ്മുടെ സെയിം സാധനം നമ്മുടെ പാലങ്കണ്ണിക്ക് ടാർഗറ്റ് ചെയ്ത് തരുവാണ്. അപ്പോൾ ദേ ഇതുണ്ടല്ലോ, ആക്ടിവിറ്റി എല്ലാം കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ എറിഞ്ഞ് അടിച്ച് കയറി നോക്കാം കേട്ടോ. എന്തായാലും കാശ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ സുധീഷ് ചേട്ടൻ. ഓക്കെ നമുക്കവിടെ ആക്ടിവിറ്റി ഉണ്ട്. നേരെ റോഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സുധാണ് പാലങ്കണ്ണി ഫോൺ വരും. ഇപ്പോൾ കാശ് ചെയ്ത് നോക്കാം. ആ ഓക്കെ, അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്
എറിയ അടിക്കുക ഒരേപോലെ ആയിരുന്നു കേട്ടോ. ഓ യാ, നമ്മൾ എറിഞ്ഞു അടിച്ചു ഫസ്റ്റ് മീൻ തന്നെ ഗോയ്സ്. നല്ല കിടില ഹെവി ഒരു കാലം പാലങ്കണ്ണി കണ്ടല്ലോ. ഫസ്റ്റ് ഏറി തന്നെ അടി കിട്ടി. ആ സെറ്റ് സാധനം അത് ഹെവി. അണ്ണാ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരുമോ? ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരുമോ സെറ്റായിട്ട്?
ഫോണേലെ പൗച്ചിലതുകൊണ്ട് കയ്യിന് സ്ലിപ്പായി.
ആ അതാണ് ഞാൻ പറഞ്ഞത്, എറിയ അടിക്കുകയും കൂടിയായിരുന്നു. കിടിലായിട്ട് കേട്ടോ.
ഇനിയിപ്പോ നമ്മളെ സ്പോട്ട്, നമ്മൾ പോയ സ്പോട്ടിൽ നിന്നൊന്നും കിട്ടാതിരുന്നിട്ടില്ല കേട്ടോ. അത് നല്ലപോലെ ഹുക്കായി കേട്ടോ. അവര് കൈ നോക്കിക്കോണേ, കൈ നോക്കിക്കോണം, അത് മാത്രമേ പറയുള്ളൂ, കൈ നോക്കിക്കണം.
ആ ലിപ് ഗ്രിപ്പർ ഇട്ട് പിടിക്കാല്ലേ? ലിപ് ഗ്രിപ്പർ പക്ഷെ ഇവത്തിൽ കിട്ടിയിട്ട് ടൈറ്റ് കിട്ടുന്നില്ല അണ്ണാ, അതാണ് പ്രശ്നം.
ആ ചിലപ്പോ ആ അതാണ്ട് അത് നോക്കി, അതിന്റെ വാ പറഞ്ഞിരിക്കുന്നുണ്ടോ കണ്ടോ, അത്രയും കട്ടിയുള്ളൂ ഇതിന്റെ വായിക്ക്.
ആ ആ
അത്രയും കിടന്ന് പിടച്ചിട്ട് അത് പോയില്ലല്ലോ.
ആ വാ പറഞ്ഞു പോയത് കണ്ടോ അതിന്റെ.
ഓക്കെ അണ്ണാ, എല്ലാം അയച്ചു തന്നേക്കണം, എല്ലാം മറക്കാതെ അയച്ചു തന്നേക്കണം. അപ്പോൾ ചേച്ചി നമ്മുടെ ഫസ്റ്റ് കണ്ണി നമ്മൾ നേരെ ഒരു സഞ്ചിക്കകത്തോട്ടാക്കും കേട്ടോ. എന്തായാലും കൊള്ളാമെന്നൊരു കിടിലൻ കണ്ണി. ഓക്കെ, നേരെ നമ്മുടെ സഞ്ചിക്കകത്തോട്ട് മീൻ ഇട്ടിട്ടാണോ ഹുക്ക് റിമൂവ് ചെയ്യുന്നത്. കാരണം വെച്ചാലേ ഇപ്പം ഭയങ്കര ചെടയും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഹുക്ക് റിമൂവ് ആക്കാൻ കുറച്ച് ടാസ്ക് ഉണ്ട്. എൻ്റെ വാ ഫുള്ള് തുളഞ്ഞു പോയി കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഹുക്ക് നല്ലോണം രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. ഈ നമ്മൾ യൂസ് ചെയ്യുന്ന മിക്ക സാധനങ്ങളും നമ്മുടെ എസ് എൻ ടാക്കിൾസിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എന്തായാലും സാധനങ്ങളൊക്കെ കൊള്ളാം, കിടില സാധനം. പിന്നെ യൂസ് ചെയ്യുന്ന റോഡ് നമ്മുടെ ലുക്കാനയുടെ റോഡാണ് കേട്ടോ. അപ്പം എന്തായാലും കൊള്ളാം, നമ്മൾ വന്ന കാര്യം ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. സോ ബാക്കി അടുത്ത തന്നെ പിടിക്കാം. അടിച്ചേ ഉണ്ടോ അറിയില്ല. ഓ ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. False. No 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 no, പിന്നെ നമ്മളങ്ങനെ കളയാറില്ല. കണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ എത്രയോ തമ്മി അത്യാവശ്യം കൊള്ളാൻ നേരത്തെ ഇവൻ നൈസിട്ട് ലിപ്പിട്ട് വെച്ചേക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇവൻ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. കൊല്ലിയും ചേട്ടൻ സുജിച്ചേട്ടനൊക്കെ അങ്ങ് ഒരു തൽക്കാലം നമുക്ക് ലിപ്പിട്ടത് ഇവിടെ ഹോൾഡ് ചെയ്യാം. ഇവൻ്റെ കണ്ണിൻ്റെ കളറുണ്ടോ? ഒരു പ്രത്യേക ആംഗിൾ പോകുമ്പോൾ വേറൊരു കളർ കിട്ടും. എന്തായാലും കൊള്ളാം, അത്യാവശ്യം കൊള്ളാമെന്നൊരു പത്തിരുന്നൂറ് ഗ്രാമൊക്കെ വരുന്ന സാധനം കേട്ടെ.